ചോദ്യപേപ്പർ ചോർച്ച കേസിൽ M S solution C E O Muhammad ഷുഹൈബിന്റെ arrest crime branch രേഖപ്പെടുത്തി. മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയതിന് പിന്നാലെ ഷുഹൈബ് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഇന്ന് ഉച്ചയോടെ എത്തി കീഴടങ്ങുകയായിരുന്നു. നാളെ ഷുഹൈബിനെ കോടതിയിൽ ഹാജരാക്കും. അതേസമയം തന്റെ സ്ഥാപനത്തെ ഇല്ലാതാക്കാൻ ഗൂഢാലോചന നടന്നുവെന്ന് ഷുഹൈബ് ആരോപിച്ചു.
ചോദ്യപ്പേപ്പർ ചോർച്ചയുടെ ഉറവിടം കണ്ടെത്തിയതിന് പിന്നാലെയാണ് പ്രധാന പ്രതി ഷുഹൈബിനെ അന്വേഷണ സംഘത്തിന് ചോദ്യം ചെയ്യാൻ സാധിക്കുന്നത്. ഷുഹൈബിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി ഇന്ന് തള്ളിയിരുന്നു. ഇതിന് പിന്നാലെ ഇന്ന് ഉച്ചയോടെ ഷുഹൈബ് ക്രൈംബ്രാഞ്ച് ഓഫീസിൽ കീഴടങ്ങി. വിശദമായ ചോദ്യം ചെയ്യേണ്ടതുണ്ടെന്ന് S P K K Moideenkutty വ്യക്തമാക്കി.
നോക്കട്ടെ, അയാൾ കീഴടങ്ങിയിട്ടുണ്ട്. അയാൾ സംസാരിക്കട്ടെ, അയാൾ വിശദമായി ചോദ്യം ചെയ്യട്ടെ, മൊഴിയെടുത്തതിന് ശേഷം കാര്യങ്ങൾ പറയാം.
നാല് മണിക്കൂറോളം നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷം ഷുഹൈബിന്റെ അറസ്റ്റ് ക്രൈംബ്രാഞ്ച് രേഖപ്പെടുത്തി. നാളെ കോടതിയിൽ ഹാജരാക്കും. കേസിലെ നാലാം പ്രതിയും മലപ്പുറം മേൽമുറി സ്കൂൾ പിയൂണുമായ അബ്ദുൾ സമദിനൊപ്പം ഷുഹൈബിനെ ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. ഇവർക്കൊപ്പം രണ്ടാം പ്രതി ഫഹദിനെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യാൻ നീക്കം നടത്തിയിരുന്നുവെങ്കിലും രണ്ടും മൂന്നും പ്രതികളായ ഫഹദിനും ജിഷ്ണുവിനും ജില്ലാ കോടതി ഇന്ന് ജാമ്യം അനുവദിച്ചത് ക്രൈംബ്രാഞ്ചിന് തിരിച്ചടിയായി. അതേസമയം എം എസ് സൊല്യൂഷനെ ഇല്ലാതാക്കാൻ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ നേതൃത്വത്തിൽ ഗൂഢാലോചന നടന്നുവെന്ന് ഷുഹൈബ് ആരോപിച്ചു.
സെപ്റ്റംബറിന് ശേഷം വന്നൊരു അധ്യാപകനാണ്. ആ അധ്യാപകനെ ആരോ ഒരാൾ എൻ്റെ സ്ഥാപനത്തിലേക്ക് പറഞ്ഞയച്ചതാണ്. അതൊരു വൻകിട പ്ലാറ്റ്ഫോമാണ്. ആ പ്ലാറ്റ്ഫോം എന്താണെന്നുള്ളത് എനിക്കറിയാം. എനിക്ക് എൻ്റെ അടുത്തുണ്ട് ഈ അധ്യാപകരാരാ പറഞ്ഞയച്ചെന്നുള്ള തെളിവ് എൻ്റെ കയ്യിലുണ്ട്. അതൊരു വേറൊരു വേറൊരു പ്ലാറ്റ്ഫോമാണത്. എൻ്റെ എം എസ് സൊല്യൂഷൻ എന്ന് പറഞ്ഞ സ്ഥാപനത്തിനെ തകർക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. അതെ, അത് അത് വലിയൊരു പ്ലാറ്റ്ഫോമാണ്. പേര് ഞാൻ പറയൂല. ആ ആ സ്ഥാപനം ആ സ്ഥാപനം ഒരു എൻ്റെ നാട്ടിലൊരു നേതാവിന് അഞ്ച് ലക്ഷം രൂപ ഓഫർ ചെയ്തിട്ടുണ്ട് ആ സ്ഥാപനം.
ചോദ്യപേപ്പർ ചോർച്ചയിൽ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചുള്ള അന്വേഷണവും ക്രൈംബ്രാഞ്ച് നടത്തും. റിപ്പോർട്ടർ, കോഴിക്കോട്.